ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ചെറിയൊരു കോൾഡും ത്രോട്ട് ഇൻഫെക്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് അച്ഛൻ്റെ 16th birthday ആണ്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് അച്ഛൻ നാട്ടിലുണ്ട്. സോ ഞങ്ങൾ എന്തായാലും ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു വാച്ച് മേടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ടൈറ്റൻ്റെ വാച്ചാണ് നോക്കിയത്. ആക്ച്വലി എനിക്ക് അവിടെ ഒരു 2-3 വാച്ച് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് ചെറിയൊരു കൺഫ്യൂഷനിലായിരുന്നു. അച്ഛൻ നോർമലി ലെതറിൻ്റെ വാച്ചസ് അങ്ങനെ കെട്ടാറില്ല. അപ്പോൾ എനിക്കൊരു ലെതറിൻ്റെ വാച്ചും പിന്നെ ഈ ഒരു ചെയിനിൻ്റെ വാച്ചും ഇഷ്ടമായി. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഈ ഒരു ചെയിനിൻ്റെ വാച്ച് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് അച്ഛൻ ഏറ്റവും കൂടുതലും യൂസ് ചെയ്യുന്നത്. അച്ഛൻ എന്ത് ഗിഫ്റ്റ് വാങ്ങുമെന്ന് ഒരുപാട് ആലോചനയ്ക്ക് ശേഷമാണ് ഞാൻ എന്തായാലും ഒരു വാച്ച് തന്നെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അച്ഛൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാൻ അച്ഛനൊരു വാച്ച് മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഒരു നോർമൽ വാച്ചായിരുന്നു ഗൈസ്. സത്യത്തിൽ വാച്ച് വാങ്ങുമ്പോഴും എൻ്റെ ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു ഗൈസ്. കാരണം അച്ഛൻ എന്നെ ചിലപ്പോൾ തെറി വിളിക്കും, എന്തിനാ ഇത്രയും പൈസയ്ക്കുള്ള വാച്ചൊക്കെ മേടിച്ചതെന്ന് ചോദിച്ചിട്ട്. എങ്കിലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ പാരൻസിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സീരിയൽ കാണുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. അവരായിട്ടൊക്കെ സെൽഫി എടുത്തിട്ട് നെക്സ്റ്റ് നമ്മൾ ദേവുവിനടുത്ത് അച്ഛന് കൊടുക്കാൻ ഒരു ഗിഫ്റ്റ് മേടിക്കണം. അപ്പോൾ നമ്മൾ ഉഡ്ലാൻഡിലോട്ടാണ് വന്നത്. ഞങ്ങളപ്പോൾ ഫസ്റ്റ് ബെൽറ്റാണ് കേട്ടോ നോക്കിയത്. ഒരു നല്ല ബെൽറ്റ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബെൽറ്റ് നോക്കി. പിന്നെ ഈ ഒരു ഷൂസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ അച്ഛൻ ഓൾറെഡി ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഷൂസ് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അത് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെ അതിനങ്ങ് തിരിച്ച് വച്ചു ഗൈസ്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇതുപോലൊരു ചെരുപ്പെടുത്തു. അച്ഛൻ ഇതുപോലത്തെ ചെരുപ്പ് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അച്ഛൻ പറയും ഭയങ്കര കംഫർട്ടബിൾ ആണെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഒരു ചെരുപ്പ് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ദേവുദേ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അമ്മയുടെ ഗിഫ്റ്റ് മേടിക്കണം. അങ്ങനെ ഞങ്ങളിത് ഭീമയിലോട്ട് വന്നിരിക്കുകയാണ്. അച്ഛനൊരു റിങ് മേടിക്കാനായിട്ട് അമ്മ ഞങ്ങളുടെ കയ്യിൽ ക്യാഷൊക്കെ തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഭീമയിൽ വന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെടുക്കണം, പക്ഷെ അച്ഛൻ്റെ അളവിനുള്ള കളക്ഷൻസ് അവിടെ കുറവായിരുന്നു കേട്ടോ. സംഭവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റിങ്സ് ഒന്നും അച്ഛന് കറക്റ്റ് ആവില്ല. അതായത് അമ്മ അളവിന് തന്നു വിട്ട മോതിരത്തിനോട് കറക്റ്റ് ആവില്ല. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ, ഒരു മോതിരം അങ്ങ് എടുത്തു. എന്നിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നാളെ തന്നെ കൊണ്ടുവന്ന് മാറ്റി വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ ദേ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്കും വിശന്ന് വലഞ്ഞൊരു പരുവായിരുന്നു. ഓൾറെഡി അച്ഛൻ്റെ പിറന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിൽ ഞങ്ങൾ പുറത്തൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയതിന് ശേഷം നെക്സ്റ്റ് പ്രോഗ്രാം എന്തെന്ന് വെച്ചാൽ അമ്മയുടെ ഗിഫ്റ്റ് നമുക്ക് പാക്ക് ചെയ്യണം. സോ നമ്മൾ ഇതുപോലത്തെ ഒരു ക്യൂട്ട് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന്. അച്ഛൻ ഈ ഒരു പ്ലാനിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ. ഇതുവരെ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. സോ ഇപ്രാവശ്യം അച്ഛനെ ഞെട്ടിക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഗൈസ് ഞങ്ങൾ. അങ്ങനെ ദേ അമ്മയുടെ ഈ ഗിഫ്റ്റ് നമ്മൾ ഈ ഒരു കുഞ്ഞ് ബോക്സിനകത്ത് വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്കൊരു റോസാപ്പൂ വെച്ചിട്ട് ഈ ഒരു ബോക്സ് ഒന്ന് പാക്ക് ചെയ്യണം എന്നുള്ളത്. സോ ഞങ്ങളിത് ഒരു റോസാപ്പൂവും വാങ്ങിക്കൊണ്ട് വന്ന് അമ്മയ്ക്ക് റിബണൊക്കെ ഇട്ട് കെട്ടി അമ്മയുടെ ഗിഫ്റ്റ് ഞങ്ങൾ സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ നേരത്തെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് നൈറ്റ് പുറത്ത് പോയി ഡിന്നർ കഴിക്കാമെന്നൊക്കെ. അങ്ങനെ ഞങ്ങളിത് കുഞ്ഞമ്മയുടെ മോനുണ്ട്, മാമിയുടെ മോനുണ്ട്, കുഞ്ഞമ്മയുടെ മോളുണ്ട്, പിന്നെ ഗോകുലുണ്ട്. ഗോകുൽ നേരത്തെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കേക്കൊക്കെ മേടിച്ച് അവിടെ സെറ്റായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ പോയത് സാൽമൺ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലോട്ടാണ്. എപ്പോൾ വിഴിഞ്ഞത്ത് പോയാലും ഞങ്ങൾ സാൽമണിൽ നിന്നാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇതിപ്പോൾ അവരുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പാണ് കേട്ടോ. ഇപ്പോൾ പഴയ സാൽമണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിതേ ഷോപ്പിലൊക്കെ എത്തി. സംഭവം ഇപ്പോൾ ഞങ്ങൾ കേക്കൊന്നും കൊണ്ടുവച്ചിട്ടില്ല. അച്ഛൻ വന്നിരുന്നതിന് ശേഷം കേക്ക് കൊണ്ടുവന്നാൽ മതിയെന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് ഞങ്ങളിങ്ങനെ കേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരത് എപ്പോൾ കൊണ്ടുവരും എപ്പോൾ കൊണ്ടുവരും എന്ന് വിചാരിച്ചിട്ട്. അച്ഛനും പിന്നെ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ അച്ഛൻ ഭയങ്കര കൂളായിട്ടിരുന്നു ഗൈസ്. അപ്പോൾ അതേ കാത്ത് കാത്തിരുന്ന് നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ക്യൂട്ട് കേക്കാണ്. ഞങ്ങൾ ആരും അധികം സ്വീറ്റ്സ് ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചെറിയ കുട്ടി കേക്കാണ് ഗൈസ് ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങളുടെ കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ തുടങ്ങാം കേട്ടോ.
Happy birthday to you. Happy birthday, dear.
അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ജോളിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങളിത് ഫിഷ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ചെമ്പല്ലിയാണ് ഇന്ന് ഞങ്ങൾ തവ ഫ്രൈക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ നോർമലി വരുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ മാറി മാറി ചെമ്പല്ലി ഹമൂറൊക്കെ ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് ഫിഷിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അടുപ്പിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതെൻ്റെ അവിടുത്തെ ഫേവറേറ്റ് സുലൈമാനിയാണ്. എപ്പം വന്നാലും ഞാൻ ഫസ്റ്റ് ഒന്ന് രണ്ട് ഗ്ലാസ് ഈ സാധനം തന്നെ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം നമുക്കവിടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. കാരണം ഫുഡ് വരാനായിട്ട് ഒരുപാട് സമയം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അച്ഛൻ്റെ ഒരുപാട് കഥകളും അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സമയം അങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പൊതുവേ ഞങ്ങൾക്ക് പണ്ട് തൊട്ട് ഈ ഒരു ഫാമിലി ടൈമിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അതായത് നമുക്ക് എപ്പോഴും ഇങ്ങനെ വീട്ടിൽ TV പോലും വയ്ക്കാണ്ട് ഞാനും അച്ഛനും അമ്മയും ദേവുമായിട്ടൊക്കെ ഇരുന്ന് കൊച്ചിലേ തൊട്ട് അച്ഛൻ ലീവിന് വരുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് സംസാരിക്കും. ആ ഒരു ടൈം നമുക്ക് ഭയങ്കര പ്രീഷ്യസ് ആണ്. ഈ TV കാണുന്നതിനെക്കാട്ടിലും ഒക്കെ നമുക്ക് ഹാപ്പിനെസ് തരുന്നത് നമ്മുടെ ഫാമിലി നമ്മൾ ഒരുമിച്ചിരിക്കുന്നൊരു സമയമാണ്. അത് എപ്പോഴും നമുക്ക് ഒരിക്കലും നമുക്ക് ഈ ടൈം തിരിച്ച് കിട്ടില്ല എന്ന് പറയും പോലെ നമുക്ക് കിട്ടുന്ന ഓരോ മൊമെൻറ്റും നമ്മൾ കൂടെ ഇരിക്കുന്നവരുമായിട്ട് മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ പോകണമല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലോകം, ഇതാണ് ഞങ്ങളുടെ ഹാപ്പിനെസ്, എല്ലാം ഇതാണ്. അങ്ങനെ നിങ്ങൾ ഈ കാണുന്ന എക്സ്പ്രഷൻ പാവ സിധുവിനൊരു സലാഡ് കഴിച്ചതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ.
വിശാല ഇതും കൂടെ കുടിച്ചാൽ ഓക്കെ.
വെള്ളം കുടിച്ചു.
അത് കൊള്ളൂല. അത്
സിദ്ധു, വാച്ച് എവിടെന്നാ?
Malaysia.
ഏ?
Malaysia. Malaysia.
Malaysia എന്താ?
Malaysia.
മലേശ്വരിയാ?
Malaysia.
Malaysia. Malaysia.
Malaysia.
Malaysia.
Malaysia.
ആ, എവിടെന്നാ?
Malaysia.
ആരാ കൊണ്ടുവന്നതാ?
പൊന്നു ചേച്ചി.
ഇഷ്ടപ്പെട്ടോ? നോക്കട്ടെ വാച്ച്.
ഓ, കറങ്ങിയൊക്കെ ചെയ്യും.
ദേ അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഓർഡർ ചെയ്യുന്ന സ്ഥിരം ഐറ്റംസൊക്കെ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊറോട്ട, അപ്പം, പുട്ട്, പിന്നെ സ്ക്യൂട്ട്, പ്രോൺസ്, ക്രാബ് ഇത്തവണ എടുത്തിട്ടില്ലായിരുന്നു. കാരണം ക്രാബ് കഴിക്കാൻ ഭയങ്കര മെനക്കേടാണ് ഗൈസ്. പിന്നെ കല്ലുമ്മക്കായ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മുടെ ചെമ്പല്ലിയുടെ തവ ഉണ്ടായിരുന്നു. അതിനുശേഷം സിദ്ധുവിനൊക്കെ ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ നമ്മളിതേ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ, മീൻ മുട്ടയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. ഇവിടെ വരുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിയെ നമുക്കറിയാൻ പറ്റത്തില്ല. എത്ര പൊറോട്ട കഴിക്കുന്നു, എത്ര അപ്പം കഴിക്കുന്നു എന്നുള്ളതിനൊന്നും ഒരു കണക്കും കാണത്തില്ല. കാരണം നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുമ്പോഴത്തേക്ക് അറിയാണ്ട് നമ്മളങ്ങ് കഴിച്ചു പോകും. ഇത് ഫുഡ് കഴിച്ച് തളർന്നിരിക്കുന്ന സിദ്ധുവിൻ്റെ എക്സ്പ്രഷനാണ്, പാവം. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ സീ സൈഡിലോട്ട് നടന്നു കേട്ടോ. എപ്പോഴും ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇറങ്ങി കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെ ഓടിക്കളിച്ചിട്ടൊക്കെ പോവുകയാണ് ഞങ്ങളുടെ പതിവ്. അങ്ങനെ ഞങ്ങളത് അങ്ങോട്ട് നടന്നു. ഇവിടെ വെച്ചിട്ട് അതിന് സർപ്രൈസ് കൊടുക്കാന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാൻ.
സിദ്ധു എവിടെയാ മസ്കറ്റ്? എവിടെയാ? ആ കാണുന്ന വെള്ള കളർ, വൈറ്റ് കളർ ലൈറ്റ് ആണല്ലേ?
ഞങ്ങളിത് അങ്ങനെ ഗിഫ്റ്റൊക്കെ ആയിട്ട് അച്ഛനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഞാനൊരു ഷോർട്സ് ആയിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. അത് എടുത്തെടുത്തെടുത്തെടുത്തൊരു വീഡിയോയ്ക്കുള്ള ക്ലിപ്സ് ആയപ്പോഴത്തേക്കാണ് ഞാനതിനെ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടത്. അപ്പോൾ ഒരുപാട് മെസ്സേജസ് ഒക്കെ എനിക്ക് വരുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ആക്ച്വലി എനിക്ക് ചെറുതായിട്ടൊരു മടിയുണ്ടോ എന്നെനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഞാൻ ട്രൈ ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവനെ ഇറക്കി, then നമ്മൾ നേരെ വീട്ടിലെത്തി. നല്ല ലേറ്റായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ.